Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മുടെ എപ്പിക്കും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം എപ്പിക്കിൽ ആരൊക്കെയൊക്കെ കിട്ടിയത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ, നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന്. അതിനുശേഷം അതാ നമ്മുടെ ഡിവിഷൻ മാച്ചിൽ അങ്ങനെ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓപ്പോണ്ട് എന്തായാലും വന്നിട്ടുണ്ട്. നമുക്ക് നോക്കിയൊക്കെ ഓപ്പോണ്ട് ആരാ. നമ്മളിപ്പോൾ ഇടുന്ന ഫോർമേഷൻ എന്ന് വെച്ചാൽ 4-3-3 ആണ്. അതുപോലെ തന്നെ ഇതാ ഗൈസ് നമ്മുടെ കാഫു, അതുപോലെ തന്നെ റോബർട്ടോ കാർലോസൊക്കെ 100 റേറ്റഡ് ആയിട്ട് ഞാൻ പ്രോഗ്രഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓപ്പോണ്ടായി വന്നിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയാണ്. എന്തായാലും നോക്കുകയാണെങ്കിൽ ഇതാ ഗൈസ് നമ്മുടെ ഈ പോയിന്റ് വെച്ചിട്ട് മേടിച്ച വിനീഷ്യസ് ജൂനിയർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇത് മറ്റേ കോയിൻ ഇട്ടിട്ടുള്ള പ്ലെയറാണ്. എന്തായാലും നമുക്ക് നോക്കാം. റൊണാൾഡീനിയോ ഉണ്ട്. അതുപോലെ തന്നെ ക്യാപ്റ്റൻസിയൊക്കെ സെറ്റാണ്. എന്തായാലും ഫുള്ളൊരു എൻ്റെ മോനെ ഫുള്ള് ഗോളി ഒഴിച്ച് ബാക്കി എല്ലാവരും 100 റേറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ മാച്ച് എന്തായാലും കലക്കും. കിമ്മിച്ച് അത്യാവശ്യം എല്ലാ സ്ക്വാഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു കിടിലൻ ഒപ്പോണ്ട് തന്നെയാണ്, ഇന്ത്യയാണ്. അതൊരു ഇതുണ്ട്, സെറ്റായിരിക്കും എന്തായാലും മാച്ച്. അപ്പോൾ നമുക്ക് എന്തായാലും ഗൈസ് മാച്ചിലേക്ക് കടക്കാം. എങ്ങനെ ഉണ്ടാവും നോക്കാം. റെഡിയാണ്, വരുന്നുള്ളൂ. ഓപ്പോണ്ട് സെറ്റാണ്, എല്ലാം സെറ്റിംഗ് ആണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഒരു നമ്മൾ റൊണാൾഡീനിയോനെ കുറേ ആയി, എന്താ പറയുക, നമ്മുടെ മാച്ചിൽ കണ്ടിട്ട് കുറേ ആയി തോന്നുന്നു. ഇപ്പോൾ അടുപ്പിച്ചൊന്നും വന്നിട്ടില്ല റൊണാൾഡീനിയോ. ഈ ഒരു സ്ക്വാഡ് ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഓപ്പോണ്ട് പേരെന്താ വെച്ചാൽ നമ്മുടെ ഡി സ്റ്റോച്കോവിൻ്റെ ലെജൻഡാണ് ഫസ്റ്റ്. ഓക്കെ, അപ്പോൾ അവർക്കാണ് ഫസ്റ്റ് ടച്ച് കിട്ടുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം മാച്ച് എങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 3 ഗോളിനാട്ടോ ഗൈസ് ജയിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ടച്ച് അവർക്കാണ്. David Villa to guys വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മാച്ചേക്ക് എടുക്കാം. David Villa to Pep Guardiola, Gvardiol to Junior, Vinicius ജൂനിയറിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ കൂടി കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ ആരെ എടുത്തിട്ടുണ്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വിനീഷ്യസ് ജൂനിയറിനെ എടുത്തിട്ടുള്ള ഒരു കിമ്മിച്ച്. അപ്പോൾ എൻ്റെ മറ്റേ ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മൾ എങ്ങനെ വിനീഷ്യസ് ജൂനിയറിനെ എടുക്കുമെന്ന്. ഓക്കെ, റൂബൻ ഡയസ് ഗൈസ്. അപ്പോൾ ഇത് കുറേ പേരുടെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെയാണ്. കാരണം പെപ് ഗാർഡിയോളനെ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. Valverde to Cafu, Cafu to മറഡോണയ്ക്കായിരുന്നു. Gvardiol to Cafu, Cafu ഒരു നൈസ് ത്രൂ പാസ് കൊടുത്തിട്ടുണ്ട്. Okay, Stoichkov, Maradona. Okay, nice ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട് സ്റ്റോയിച്കോവ്. ഓക്കെ, ഊഫ് എൻ്റെ പൊന്നോ ഗൈസ്, ഗോളി ഒന്ന് എടുത്തോണ്ടാണ് കിട്ടിയിട്ടുണ്ട്. റൊണാൾഡീനിയോ ഓക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. വിൽഷെയർ ടു ഒരു ക്രോസ്. എൻ്റെ മോനെ, ഓ ഗൈസ് ഗോള്, എൻ്റെ മോനെ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വിൽഷെയർ ഫസ്റ്റ് തന്നെ ഗോൾ ഇട്ടിട്ടുണ്ട് 10-ാം മിനിറ്റിൽ കേട്ടോ. ഓക്കെ, ജാക്ക് വിൽഷെയർ എന്തായാലും കിട്ടുന്നൊരു ഗോളായിരുന്നു. എന്തായാലും ഞാൻ അവിടുന്ന് പ്രതീക്ഷിച്ചില്ല, അവിടുന്ന് ഒരു ടേൺ എടുത്ത് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഗോൾ കയറി. എന്തായാലും കിടിലൻ ഗോൾ തന്നെയായിരുന്നു 10-ാം മിനിറ്റിലൊക്കെ ഗൈസ്. അപ്പം കുറേ പേരുടെ ഇമ്പ്രഷൻ ഉണ്ട്. എന്തായാലും കിടിലനൊരു മാച്ച് തന്നെയായിരിക്കും ഡേവിഡ് വില്ല. കാരണം ഇവരെ നമ്മൾ അതിന് മുമ്പ് കളിച്ചിട്ടില്ല. ജോസ്കോ ഗാർഡിയോൾ, ജോസ്കോ അത് ത്രൂ പാസ്. അപ്പോൾ ത്രൂ പാസ് കിട്ടിയിട്ടുണ്ട്. ത്രോ എടുക്കാൻ പോവാണ് നമ്മുടെ വാൽവർഡെ, സ്റ്റീവൻ ജെറാർഡ്. ഓക്കെ, മറഡോണയ്ക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. Silva, Gilberto Silva, Ruben Dias, Maradona കിട്ടിയിട്ടുണ്ട്. ഗ്രീസ്മാൻ. ഓക്കെ, എൻ്റെ മോനെ ഇത് ഇടയ്ക്ക് ഇതാ അടുത്ത പരിപാടി ഉണ്ട്. ഓഫ് Okay, Odegaard to goalie, Silva, Silva to Rodri. Guys കിട്ടിയിട്ടുണ്ട്. Gerrard, Gerrard to Maradona. Okay, Ruben Dias. Okay, Vinicius, David Villa. Okay, Vinicius to കിട്ടിയിട്ടുണ്ട്. റോഡ്രിഗർ, ഈ കാഫു. നമ്മുടെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ ഇട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ സെറ്റ് ആവും ഗൈസ്, അതുകൊണ്ടാണ്. ഓക്കെ, വാൽവർഡെ നല്ലൊരു ചാൻസാണ്. കാഫു ഇതെന്താ ലാഗ് ആവുന്നുണ്ട്, ഇടയ്ക്കൊരു സ്പീഡ് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ ഒക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കളിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ജയിക്കാനുള്ള പരമാവധി മാച്ചും എന്താ പറയുക ഇതുപോലെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ ഒന്നും ഇടാണ്ട് കളിച്ച് കഴിഞ്ഞാൽ ഡിവിഷൻ മാച്ചൊക്കെ പെട്ടെന്ന് കയറണമെങ്കിൽ ഈ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്താൽ മതി. എന്തോ പറ്റിയിട്ടുണ്ട്, നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്. ഗോളിൻ്റെ ബോൾ കോർണറിലേക്ക് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇടുക, കാരണം എന്താ വെച്ചാൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കാനുള്ള മാച്ച് ഉറപ്പായിട്ടും പ്രോബബിലിറ്റി കൂടുതലാണ്. മാനുവൽ ന്യൂയർ കാരണം ഓടിയൊക്കെ എടുത്തോളും നമ്മുടെ റോഡ്രിഗർ, അതുകൊണ്ടാണ് ഞാൻ ഡിഫൻസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഗ്രീസ്മൻ ടു ഡീപ്പ് ലൈനൊക്കെ ഞാൻ ഇടയ്ക്ക് മെസ്സിനൊക്കെ ഇടാറുണ്ട് ഗൈസ്. നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മറഡോണ ടു കാഫു, അതെന്താ സംഭവം, ഓഫ് സൈഡ് ആയിരിക്കും തോന്നുന്നു. ആ ഗൈസ്, അപ്പോൾ ഓഫ് സൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും നോക്കാം. എന്തായാലും നമ്മളിപ്പോൾ കുറേ മാച്ചുകളിലായിട്ട് ഗൈസ് നമ്മുടെ മെസ്സിനെ സെക്കൻഡ് ഹാഫാണ് ഇറക്കാറ്. കാരണം കൂടുതലും സ്റ്റോയിച്ച്കോവിനെ ഫസ്റ്റ് ഹാഫ് ഇറക്കി സെക്കൻഡ് ഹാഫ് മെസ്സിനെ ഇറക്കുന്നതാണ്. അതുകൊണ്ട് കുറേ അത്യാവശ്യം നല്ല പെപ് ഗാർഡിയോൾ ഒക്കെ. ജെറാർഡ് തട്ടിപ്പോയിട്ടുണ്ട്, ഒരു ലോങ് ഷോട്ട് അടിച്ചതാ ഗൈസ്. ഇടയ്ക്കൊരു ലാഗ് ഇഷ്യൂ വരുന്നുണ്ട് റോഡ്രി, അതിപ്പോൾ മാറും, കാരണം നെറ്റ്വർക്ക് ഇഷ്യൂവിൻ്റെ ഒരു ചെറിയ തടസ്സമുണ്ട്. ഓക്കെ, വാൽവർഡെ ടു മറഡോണ കിട്ടിയിട്ടുണ്ട്. Rodri, Rodri to Vinicius to David Villa. Okay, nice പാസ്സാണെന്ന് തോന്നുന്നു. വിനീഷ്യസ്, വിനീഷ്യസ് ഒരു ഷോട്ട്. ഓക്കെ, ഇതൊന്നും നമ്മുടെ ഗോളിക്കൊരു പുത്തിരിയല്ല. മാനുവൽ ന്യൂയർ ഇതൊക്കെ ചെക്കൻ എടുത്തോളും. ഇനിയൊരു കിടിലൻ എപ്പിക്കിന് നിങ്ങൾ ഏത് ഗോളി യൂസ് ചെയ്യും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് ഇനി എപ്പിക്കിലൊരു ഗോളി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതും വെച്ച് ഇമ്പ്രഷനും അതുപോലെ തന്നെ എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം. നമ്മുടെ ഡിഡേനെ കിട്ടേണ്ട സമയമായിരുന്നു, പക്ഷേ കുറേ ട്രൈ ചെയ്തു ഗൈസ്, കിട്ടിയില്ല ഗൈസ്. അപ്പം നൈസ് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട് മറഡോണ. ഓക്കെ, മറഡോണ വരുന്നുണ്ട്. എന്തായാലും അവിടെ നിന്നൊരു ഷോട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഗ്രീസ്മൻ ഷോട്ട് ഗൈസ്. അപ്പോൾ അടിപൊളി ഒരു 42-ാം മിനിറ്റിൽ കിട്ടുന്ന ഒരു ഗോളായിട്ട് അങ്ങനെ തിരിച്ചു വന്നിരിക്കുകയാണ് വീണ്ടും. അപ്പോൾ നമ്മൾ 2 ഗോൾ അടിച്ചിട്ടുണ്ട് നമ്മുടെ ഹാഫ് ടൈമിന് മുമ്പ് തന്നെ. ഇനി ഹാഫ് ടൈമിന് ശേഷം നമ്മുടെ മെസ്സി ഇറങ്ങുന്നു. മെസ്സിയുടെ അടുത്ത് നിന്ന് 2 ഗോളുകൾ പ്രതീക്ഷിച്ചാൽ നമ്മുടെ കഴിഞ്ഞ മാച്ച് പോലെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കംബാക്ക് ഉണ്ടാവും, നമുക്ക് നോക്കാം. ഇത്ര നല്ലൊരു സ്ക്വാഡാണ് ഗൈസ് ഓപ്പോണ്ട്, അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. വിനീഷ്യസ് ജൂനിയർ. അപ്പം നിങ്ങൾ ആരൊക്കെ എടുത്ത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം നമ്മുടെ ഈ പോയിന്റ് വെച്ചിട്ട് വിനീഷ്യസ് ജൂനിയറിനെ. ഓക്കെ, വിൽഷെയർ റോഡ്രിയിലേക്ക് തന്നെ പോയിരിക്കുന്നു. Rodri to Guardiola, Vinicius Junior. Okay, Josko. Okay, കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഹാഫ് ടൈം ആയിട്ടിട്ട് അപ്പോൾ എന്തായാലും നോക്കുകയാണ് നമ്മുടെ ഷോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ 2 ഷോട്ട്, നമ്മൾ 3 ഷോട്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ മെസ്സി ഇറങ്ങാൻ ടൈം ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓപ്പോണ്ട് സെറ്റാണ്. നമുക്ക് എന്തായാലും മാച്ചിലേക്ക് കടക്കാം. അങ്ങനെ മെസ്സി ഹാഫ് ടൈമിന് ശേഷം ഇറങ്ങുന്നു, നമുക്ക് നോക്കാം. ഓക്കെ, സെറ്റാണ്.
ഓക്കെ, അപ്പോൾ മാച്ചിലേക്ക് വീണ്ടും കടക്കാം. Messi, Messi to Gerrard, Gerrard to Beckenbauer, Roberto Carlos, Carlos to Griezmann, Griezmann to Roberto Carlos, വീണ്ടും ഗ്രീസ്മൻ. ഗൈസ്, എൻ്റെ ടീമിൽ എന്ന് വെച്ചാൽ നമ്മുടെ എപ്പിക് സ്ക്വാഡുകളൊക്കെ വളരെ കുറവായിരുന്നു ഒരു സമയത്ത്. പിന്നെ അടുപ്പിച്ച് ഒരാഴ്ച കൊണ്ട് ഏകദേശം ഒരു 8-9 എപ്പിക് കാർഡുകളാണ് എൻ്റെ ബോക്സിൽ കയറിയത്. ഒന്നാ ഫ്രീ ട്രൈകളും പിന്നെ നമ്മുടെ അപ്ഡേറ്റിന് ശേഷം അല്ലാണ്ടും ഒക്കെ കേട്ടോ. ഓക്കെ, റോഡ്രിഗർ കാഫ് എടുക്കുന്നുണ്ട്. എന്തായാലും മാനുവൽ എടുത്തു, നൈസായിട്ട് കീപ്പ് ചെയ്തു, അല്ലെങ്കിൽ അവിടെ ഒരു ഗോളിപ്പം വീണേനെ. ഗൈസ്, അപ്പം മർഡോണയിലേക്ക് വീണ്ടും Maradona to Griezmann, Griezmann to Wilshere, Wilshere to nice ഒരു ചാൻസ് ഉണ്ട്. കാർലോസ് ഗൈസ് കിട്ടുമോ എന്നറിയില്ല, കിട്ടിയില്ല. കിമിച്ച്, കിമ്മിച്ച് ടു റൊണാൾഡീനിയോ കിട്ടിയിട്ടുണ്ട്. Wilshere to Messi. Oh, Rodri എന്താ മെസ്സിനൊക്കെ ഒന്ന് തള്ളിയെടുക്കുന്നു. റൊണാൾഡീനിയോ ടു ഒഡേഗാർഡ്, ഒഡേഗാർഡ് നേരത്തെ ഇറങ്ങിയായിരുന്നില്ല. ഡേവിഡ് വില്ല എടുത്തിട്ടുണ്ട്. റോഡ്രിഗർ. ഇതാണ് ഗൈസ് ഞാൻ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ്റെ കാര്യം പറഞ്ഞത്. ചെക്കനെ ഓടി വന്ന് എടുത്തോളും, അതുകൊണ്ട് വേറൊരു സീനൊന്നുമില്ല. സിൽവ, ഓക്കെ, കിമിച്ച് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒഡേഗാർഡ്, ഒഡേഗാർഡ് ടു ഇതാ വീണ്ടും മാർക്കർ കയറി വിൽഷെയർ. ഓക്കെ, നൈസ് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഗ്രീസ്മൻ. ഗൈസ്, ഇതൊരു കിടിലൻ ചാൻസ് ആണ്. ഗ്രീസ്മൻ, ഗ്രീസ്മൻ, ഗ്രീസ്മൻ ബാക്കോട്ട് വരുന്നു, വരുന്നു, വരുന്നു. ഓക്കെ, ഓക്കെ, നൈസ് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വിൽഷെയർ, എൻ്റെ പൊന്നു ഗ്രീസ്മൻ. ഓക്കെ, ഒരു ത്രൂ പാസ് മെസ്സിയിലേക്ക്. മെസ്സി ഇതൊരു ഗോളാക്കാം. ഓക്കെ, കിടിലൊരു ഗോളായിട്ട് അങ്ങനെ നമ്മൾ വീണ്ടും 65-ാം മിനിറ്റിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടിപൊളി 3 ഗോളുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്തായാലും പൊളിയാണ്. 3 ഗോൾ ഇട്ട് നമ്മളെ ഇന്ത്യയാണ് നമ്മുടെ ഒപ്പമുണ്ട്, അതാണ് വേറൊരു ഇത് കാരണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും വീണ്ടും ഒരു സബിലേക്ക് ഇറക്കാം. നെയ്മറിനെ ഇറക്കുന്നു. പിന്നെ നമ്മുടെ വിനീഷ്യസ് ഉണ്ട്, അത് ലൂയിസ് ഡയസ്, പിന്നെ നമ്മുടെ ഫ്രാങ്ക് റിബറി ഒക്കെ ഉണ്ട്. കുറേ ആയി നമ്മൾ ഫ്രാങ്ക് റിബറിനെയൊക്കെ ഇറക്കിയിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും മാച്ചിലേക്ക് വരുന്നു. അപ്പോൾ എന്തായാലും ഇനിയൊരു കിടിലൻ അപ്ഡേറ്റും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ പാക്കുകളൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടെ. നിങ്ങൾക്ക് എന്തായാലും എല്ലാ ദിവസവും ലോഗിൻ ചെയ്യാം ഗൈസ്. കുറേ കോയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ലോഗിൻ ചെയ്താൽ മതി. Maradona to Messi, off, Ruben Dias, വീണ്ടും ഗാർഡിയോള. ഗൈസ്, നിങ്ങളെന്താ പറയുക, PvP മാച്ചസോ അല്ലെ AI matches കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അല്ല എന്താ അതൊന്നും കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ. പക്ഷേ നിങ്ങൾ ജസ്റ്റ് ലോഗിനൊക്കെ ചെയ്യുക, കാരണം ലോഗിൻ ചെയ്യുമ്പം കിട്ടേണ്ട പൈസയൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, കിമ്മിച്ച് ഏകദേശം ഇപ്പോൾ ഒരാഴ്ച തന്നെ 100 കുറേ കോയിനൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. 100അല്ല, അത്യാവശ്യം നല്ലൊരു കോയിനൊക്കെ കിട്ടുന്നുണ്ട്. Lionel Messi to Neymar. Guys, അപ്പോൾ ഇതൊരു അടിപൊളി ചാൻസ് ആണ്. നെയ്മർ, നെയ്മർ, നെയ്മർ ഒരു കിടിലൻ ഗോളായിട്ട്. എടാ അതെന്താ പരിപാടി? ഡേവിഡ് റായ, എൻ്റെ പൊന്നൊരു ത്രൂ പാസിൻ്റെ കാര്യത്തിലാണ് നമ്മൾ പോയിട്ട് അവിടെ കൊണ്ട് ഇതാക്കിയല്ലേ. ഒഡേഗാർഡ് ടു ഇർവിൻ. ആ ഗൈസ്, ഇർവിനെ നമ്മൾ ഇറക്കിയായിരുന്നു. കുറേ ആയി നമ്മൾ ഇർവിനൊക്കെ. ഇതൊക്കെ നമ്മുടെ ഫ്രീ ട്രയൽ കിട്ടിയ എപ്പിക്കാട്ടോ ഗൈസ്. അപ്പോൾ എപ്പിക്കിൻ്റെ വീഡിയോ ഒന്നും കാണാത്തവരുണ്ട്, ഉറപ്പായിട്ട് നിങ്ങൾ കാണാം. ഞാൻ എടുക്കുന്ന എപ്പിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് video. Neymar to Rodri.
ഉഫ്, എൻ്റെ പൊന്നോ. Ronaldinho, Wilshere, through pass. Guys, ഇടയ്ക്കൊരു ലാഗ് ഇഷ്യൂ വരുന്നുണ്ട്, അതാണ്. നെയ്മർ ബാക്കോട്ടും പോകാൻ പറ്റില്ല, ഫ്രണ്ടിലോട്ടും പോകാൻ പറ്റില്ല. സിൽവ. അതായത് അപ്പോൾ 82-ാം മിനിറ്റ് ആയി. ഇനി നമുക്ക് നോക്കാം ഒരു കംബാക്ക് ഉണ്ടാവുമെന്ന് ഇന്ത്യ. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു സ്ക്വാഡായിരുന്നു അവരുടെ. നെഡീസ് ഇർവിൻ ടു ബെക്കംബാർ, ഒരു ഷോട്ട് അടിക്കുന്നു. കിമ്മിച്ച്, കിമ്മിച്ച് ടു റൊണാൾഡീനിയോ. എന്തായാലും റൊണാൾഡീനിയോ ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ നല്ലൊരു കിടലൻ ഗൈസ് എടുത്തിട്ടുണ്ട്. ഇർവിൻ, ഇർവിൻ ടു ഒരു through pass, Ronaldinho. Okay, David Villa. Okay, എൻ്റെ മോനെ നല്ലൊരു കിടിലൻ ചാൻസ് ആണ്. ഓഫ്, എടുത്തു. ഗൈസ്, അപ്പോൾ എന്തായാലും ഗോളി നമ്മൾ കയറിയെന്ന് എടുത്തോണ്ട് സീനില്ല. എന്തായാലും നമുക്ക് നോക്കാം. 88-ാം മിനിറ്റ് ആയി, ഇനി കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കാണാം. മറഡോണ, മറഡോണ ടു ബെല്ലിംഗോ ഇതിനിടയ്ക്ക് ഇറങ്ങി കേട്ടോ, സബ്. ഗൈസ്, അപ്പോൾ Ronaldinho, Ronaldinho to Odegaard, Odegaard to David Villa. Okay, Rudiger അവിടെയും. ഇവർക്കൊരു റുഡ്രീഗർ ഒരു കെണിയായി വന്നിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ മാച്ച് പോലെ 3 ഗോളിന് നമ്മൾ ഈ മാച്ചും ജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം റൊണാൾഡോ ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം റൊണാൾഡോ ഒന്നുമില്ല. എന്നാലും റൊണാൾഡീനിയോ ഉണ്ടായിരുന്നു. അപ്പോൾ കിടലിനൊരു മാച്ചായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഷോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ 4 ഷോട്ട് അടിച്ചു, ഷോട്ട് ഓൺ ടാർഗറ്റ് പിന്നെ 2ഉം. ഓക്കെ, അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. It's me. Okay, bye.